നമസ്കാരം. സംസ്ഥാന സർക്കാരിനെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി സ്വന്തം പേരിലാക്കി മാറ്റിയതിനെതിരെയാണ് വിമർശനം. കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി. പൂർണ്ണമായും പണം നൽകിയത് കേന്ദ്ര സർക്കാരാണ്. ഇതിന്റെ ഏകോപന ചുമതല സംസ്ഥാന സർക്കാരിനായിരുന്നു. ഇത്തരമൊരു റോഡിന്റെ ഉദ്ഘാടന പരസ്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട യാതൊരു സൂചനകളും കേരളം നൽകിയിരുന്നില്ല. കേരളത്തിന്റെ പദ്ധതി പോലെ ഇതും അവതരിപ്പിച്ചു എന്നതായിരുന്നു വസ്തുത. ഇതിനെതിരെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വിമർശനം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ? നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ സ്വന്തമെന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും. രാജ്യത്തെ നൂറ് സ്മാർട്ട് നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗര വികസന മന്ത്രാലയം തിരഞ്ഞെടുത്താണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് സ്മാർട്ട് സിറ്റി നഗരത്തിന്റെ ഒന്നാം ഘട്ട പദ്ധതി പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം നഗരസഭയ്ക്കും കഴിഞ്ഞില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടിനെ മറികടന്ന് പദ്ധതികൾ പൂർത്തിയായി. ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ മുഖ്യമന്ത്രിയും മരുമകനും എത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പുതിയ ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നില്ല. ആകെ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് സ്വന്തം സ്റ്റിക്കർ ഒട്ടിച്ച് പേര് മാറ്റി അടിച്ചു മാറ്റുക മാത്രമാണ്. സ്വന്തം പിടിപ്പുകേട് മറച്ചു പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയും മരുമകനും സംസ്ഥാന സർക്കാരിന്റെ ഒൻപതാം വർഷം ആഘോഷിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ആഘോഷം? നാടിനെ വികസനത്തിലേക്ക് നയിക്കാൻ വലിയ അവസരങ്ങൾ ഉണ്ടായിട്ട് അതില്ലാതാക്കിയ ഒൻപത് വർഷത്തിന്റെ ആഘോഷമാണോ? രാജ്യം മുഴുവൻ പുരോഗതിയിലേക്ക് നീങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അത് നിഷേധിച്ചതിന്റെ ഒൻപത് വർഷമാണ് ആഘോഷിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നേരിടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. വിലക്കയറ്റത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളം ഒന്നാമതാണ്. അഞ്ച് പോയിന്റ് ഒൻപത് നാല് ശതമാനമാണ് കേരളത്തിലെ വിലക്കയറ്റത്തിന്റെ നിരക്ക്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയാണ് രണ്ടാമത്. രാജ്യത്തിന്റെ മൊത്തം വിലക്കയറ്റ നിരക്ക് പരിശോധിച്ചാൽ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് മാത്രമായി പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. സമാനമായ സ്ഥിതിയാണ് തൊഴിലില്ലായ്മയിലും. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. അടുത്തിടെ പുറത്തു വന്ന കണക്ക് പ്രകാരം കേരളത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഏകദേശം ഇരുപത്തിയൊൻപത് ശതമാനമാണ്. കടം മേടിക്കാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല സംസ്ഥാന സർക്കാരിന്. ആശാ വർക്കർമാർക്ക് നൂറ് രൂപ കൂട്ടിക്കൊടുക്കാൻ കഴിയുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുപ്പത് ശതമാനം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. വിദ്യാർത്ഥികൾ വിദേശത്തേക്കും മറ്റും സംസ്ഥാനങ്ങളിലേക്കും കുടിയേറുന്നു. അങ്ങനെ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഒൻപത് വർഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മരുമകനും ചേർന്ന് ആഘോഷിക്കുന്നത്. കേരളത്തിൽ എന്തെങ്കിലും വികസനമോ പുതിയ പദ്ധതികളോ വന്നിട്ടുണ്ടെങ്കിൽ അതും കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും കൊണ്ടുവന്നതാണ്. ഇത് ബി ജെ പി മാത്രം പറയുന്നതല്ല, കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞതാണ്. സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കുന്ന റേഷൻ വിതരണം, ഹൈവേ നിർമ്മാണം, വിഴിഞ്ഞം പദ്ധതി ഇവയെല്ലാം കേന്ദ്ര സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ യാഥാർത്ഥ്യമായ പദ്ധതികളാണ്. വികസനം കേരളത്തിലെ ജനങ്ങളുടെ അവകാശമാണ്. അത് നടപ്പിലാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി മാത്രമാണ്. വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയൂ എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിലുള്ളത്. സംസ്ഥാനത്ത് എല്ലായിടങ്ങളിലേക്കും സ്മാർട്ട് റോഡ് വ്യാപിപ്പിക്കാനാണ് സർക്കാർ ആലോചന. സ്മാർട്ട് റോഡ് നിർമ്മാണ വേളയിലെ കാലതാമസം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു.
എല്ലാം മറികടന്ന് ഏഴ് വർഷങ്ങൾ കൊണ്ടാണ് പദ്ധതി പൂർത്തിയാക്കിയത്. പേരിൽ മാത്രമല്ല, സ്മാർട്ട് വൈദ്യുതി ലൈൻ ഉൾപ്പെടെ കേബിളുകൾ ഭൂമിക്കടിയിലൂടെയാണ്. നഗരത്തിന്റെ ഭംഗി നശിപ്പിക്കുന്ന കേബിൾ കൂട്ടമോ വൈദ്യുത പോസ്റ്റുകളോ ഇല്ല. രാത്രികാലങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് കാഴ്ച മറയ്ക്കുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അതിന് പരിഹാരമായി സ്മാർട്ട് റോഡുകളിൽ ആന്റി ഗ്ലെയർ മീഡിയനുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാൽനട യാത്രക്കാർക്കായി വീതിയുള്ള നടപ്പാതകളും സൈക്കിൾ യാത്രികർക്ക് പ്രത്യേക പരിഗണന നൽകി പച്ച നിറത്തിൽ അടയാളപ്പെടുത്തിയ സൈക്കിൾ ട്രാക്കുകളുമുണ്ട്. ഇതെല്ലാം കേന്ദ്ര മാർഗനിർദ്ദേശത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയതാണ്. ഇത്തരമൊരു പദ്ധതിയാണ് കേന്ദ്രത്തെ മറന്ന് സംസ്ഥാന സർക്കാർ സ്വന്തം പേരിലാക്കിയെടുത്തത്.